ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ റിവ്യൂ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വേദയ്ക്ക് നേരിടേണ്ടി വരുന്നത് വിക്രമിൻ്റെ മറ്റൊരു മുഖമായിരിക്കും കേട്ടോ. കാരണം കാട്ടിന്ന് പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് അവർ രക്ഷപ്പെട്ട് നാട്ടിലെത്തുന്നുണ്ടെങ്കിലും വീട്ടിലെത്തുന്ന വിക്രത്തിനെ വിക്രത്തിനെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ വിക്രത്തിനെ വേദേനെ കാത്തിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അതിൽ പകുതിയും വാസവൻ വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളാണ്. മനഃപൂർവ്വം തൻ്റെ വീട്ടുകാരെ ദ്രോഹിക്കാൻ നോക്കുകയായിരിക്കും കേട്ടോ വാസവൻ. പക്ഷെ വാസവൻ അതിനൊരു റീസൺ പറയുന്നത് ഒരിക്കലും വിക്രത്തിന്റെ പേരായിരിക്കില്ല കേട്ടോ. കോടതിയിൽ വേദയും ദർശനും ശങ്കരനാരായണനൊക്കെ ഒത്തു കളിച്ചിട്ടാണ് വിക്രം പുറത്തു വന്നത് എന്നുള്ള വിചാരത്തിലാണ് ഇപ്പോഴും വാസവൻ ഇരിക്കുന്നത്. അപ്പൊ വാസവന് വിക്രത്തിനോടുള്ള ദേഷ്യത്തിനേക്കാൾ കൂടുതൽ ദേഷ്യം വേദയോടുണ്ട് കേട്ടോ. വേദയാണ് തന്നെ ഇങ്ങനൊരു കോമാളിയാക്കി കോടതിയിൽ നാണം കെടുത്തി എൻ്റെ മകന് കിട്ടേണ്ട നീതി വരെ നിഷേധിച്ചു എന്നുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ അവനെ പുറത്ത് വിക്രത്തിനെ പുറത്ത് വെച്ച് തീർക്കാനുള്ള അവസരം ഇല്ലാതാക്കി, അകത്ത് വെച്ച് തീർക്കാനുള്ള അവസരം ഇല്ലാതാക്കിയത് വേദ കാരണമാണ്. വേദയുടെ വേദയും വേദയുടെ അച്ഛനും വേദേൻ്റെ മുൻ കാമുകനും ഒക്കെ കൂടിയിട്ട് നടത്തിയ ഡ്രാമയിൽ ഞാൻ പെട്ടുപോയി എന്നുള്ളൊരു ഒരു ഇതൊക്കെ ഒരു ചിന്തയൊക്കെ വാസവന് വരുന്നത് കൊണ്ട് തന്നെ വാസവൻ മാഷിന്റെ വീട്ടുകാർക്ക് പണി കൊടുക്കുന്നതൊക്കെ വേദയുടെ പേരും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ ആ വേദ കാരണമാണ്, അല്ലെങ്കിൽ അവള് കാരണമാണ് ഈ കേസിൽ ഞാൻ തോറ്റതും, അല്ലെങ്കിൽ അവള് കാരണമാണ് ഈ കേസ് കോടതിയിലെത്തിയതും, പക്ഷെ അവൾ എന്നെ ചതിക്കായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് മാഷിനോടും ആ വീട്ടുകാരോടും അയാൾ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, ഇനിയൊക്കെയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. ഈ വാസവൻ എന്താണ് എങ്ങനെയാണ് നിങ്ങളോട് പ്രതികാരം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവളെന്നെ അവൾ എന്നോട് ചെയ്തതിനൊക്കെ അനുഭവിക്കേണ്ടി വരിക നിങ്ങളാണെന്ന് അവൾ മനസ്സിലാക്കണം. അതിൻ്റെ ഓരോ പടിയായിട്ട് ഈ കറണ്ട് കറണ്ട് കട്ടാക്കലും വെള്ളം കട്ടാക്കലൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയാണ് നിങ്ങൾക്ക് പണികൾ വരാൻ പോകുന്നതെന്നൊക്കെ വാസവൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാസവൻ ഇറങ്ങി പോകുന്നുണ്ട്. മാഷിന്റെ വീട്ടിലെ കറണ്ട് കറണ്ട് കട്ടാക്കിയതും പിന്നെ അതേപോലെ വെള്ളം വാട്ടർ അതോറിറ്റിക്കാർ വെള്ളം കട്ടാക്കിയതൊക്കെ ഈ വാസവന്റെ ഭീഷണിയെ തുടർന്നിട്ടാണ്. അതേപോലെ വേറൊരു ഭീഷണി വാ മാഷിന്റെ വീട്ടുകാർക്ക് നേരിടേണ്ടി വരികയാണ് കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ട് വീട് പൊളിച്ചു മാറ്റണമെന്ന് പറയുകയാണ്. കാരണം റോട്ടിന് പകുതി സർക്കാരിന്റെ അനധികൃത സർക്കാരിന്റെ സ്ഥലം കയ്യേറിയിട്ടാണ് മാഷിന്റെ വീട് വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ഫേക്ക് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് മുനിസിപ്പാലിറ്റിക്കാർ വീട്ടിൽ വന്നൊരു നോട്ടീസൊക്കെ ഒട്ടിച്ചിട്ട് പോവുകയാണ് കേട്ടോ, വീട് പൊളിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇത്ര ദിവസത്തിനകം നിങ്ങളായിട്ട് വീട് പൊളിച്ചില്ലെങ്കിൽ ഞങ്ങൾ വന്ന് പൊളി പൊളിച്ചു മാ പൊളിച്ച് മാറ്റി മാറ്റും പൊളിച്ചു മാറ്റും, അത് നിങ്ങൾക്ക് തന്നെ നാണക്കേടാണ്. അപ്പൊ നിങ്ങളായിട്ടൊരു ഡിസിഷൻ എന്താണെന്ന് വെച്ചാൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അത് ഇവർക്ക് നേരിടാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു കേട്ടോ. മാഷ് അത്രയും അധ്വാനിച്ചുണ്ടാക്കിയ വീട് അത്രയും കാലമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഈ ഒരു കേസിന്റെ പേരിൽ ഉണ്ടായി തുടങ്ങിയപ്പോൾ അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ സമയത്തൊക്കെ നന്ദിനി ഇരുപിരി കയറ്റി കൊടുക്കുന്നുണ്ട്. കാരണം നന്ദിനിക്ക് എങ്ങനെ വേദേനെ പുറത്താക്കണല്ലോ. അപ്പൊ വേദ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെന്ന് വാസവൻ പറഞ്ഞപ്പോ തന്നെ നന്ദിനി അതിൽ പിടിച്ചു കയറി തുടങ്ങി. വേദേനെ കുറ്റക്കാരിയാക്കുന്ന പോലെ സംസാരിക്കാൻ തുടങ്ങിയെങ്കിലും ശ്രീജിയും മാഷൊന്നും അത് അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിലും അത് പോയി കിടക്കുന്നത് കമലയുടെ മനസ്സിലാണ് കേട്ടോ. കമല അത് മനസ്സിലിട്ട് ഇങ്ങനെ ഊതി വീർപ്പിക്കുകയാണ് കേട്ടോ. വേദ സാക്ഷി പറഞ്ഞതുകൊണ്ടാണല്ലോ കേസ് കോടതിയിലെത്തിയതും പിന്നെ അത് പിന്നെ വാദിക്കാൻ ആരൊക്കെ വന്നാലും അതിങ്ങനെ ഊതി വീർപ്പിച്ച് വലിയൊരു കേസാക്കി മാറ്റിയത് എന്തായാലും വേദയാണല്ലോ. വേദ കേസിന് സാക്ഷി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ആ കേസ് അവിടെ തീർന്നിരുന്നു. അപ്പൊ അവള് കാരണമാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നൊരു മനോഭാവം കമല അമ്മയുടെ മനസ്സിൽ വരാൻ തുടങ്ങി. അങ്ങനെ നാട്ടിൽ നിന്ന് സോറി കാട്ടിൽ നിന്ന് തിരിച്ചെത്തുന്ന വിക്രവും വേദയും വീട്ടിലേക്ക് കയറി വരുമ്പോൾ വേദേനെ എന്തിനാണ് നീ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചിട്ട് വിക്രത്തിനോട് ദേഷ്യപ്പെടുന്ന കമലാമ്മേനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കമലാമ്മ പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ പറയുന്നത് ആരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. നീ നിന്നെ ജയിലിലടയ്ക്കാനും നിന്നെ പോലീസിന് വിട്ടുകൊടുത്ത ഇവളെയാണോ നിനക്ക് വേണ്ടത്, അതോ എന്നെയാണോ? എന്റെ ഭർത്താവ് പോലും എന്റെ വാക്കുകൾ അനുസരിക്കുന്നില്ല. നിന്നെ ഞാൻ പെറ്റ നിന്റെ പെറ്റ അമ്മയല്ലേ ഞാൻ, നീ എങ്കിലും ഞാൻ പറയുന്നത് കേൾക്കണം. ഇവള് നിനക്ക് വേണ്ട. നിന്നെ ദ്രോഹിച്ച് ഇത്രയും നിന്നെ കഷ്ടപ്പെടുത്തിയ ഇവളെ നീ എന്തിന് രക്ഷപ്പെടു രക്ഷപ്പെട്ടു കൊണ്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു? അങ്ങനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും നീ എന്തിനാ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? എവിടെയെങ്കിലും ഇറക്കി വിടാതിന് നിനക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അമ്മ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കമല പറയുന്നുണ്ട്, എന്തുണ്ടാവാൻ, ഇതിൽ കൂടുതൽ ഒന്നും ഉണ്ടാവാനില്ലല്ലോ. നീ ഇവിടുന്ന് പോയ നിന്നെ ജയിലിലാക്കിയ തൊട്ട് ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്താന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എത്രമാത്രം ഞാൻ വിഷമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊന്നും വേറെ ആർക്കും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ അതിനൊക്കെ കാരണക്കാരിയായ ഇവള് നിന്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവളുണ്ടാവുന്ന ഈ വീട്ടിൽ ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഇറങ്ങിപ്പോവും. ഇത്രയും ഇത്രയും ദിവസം നിന്റെ അച്ഛനാണ് ഇവളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്. ഇനി നീ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ഈ വീട്ടിലുണ്ടായിരിക്കില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതിനെനിക്ക് ആരുടെയും സമ്മതം വേണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വിക്രം പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താണ് പറ്റിയത്? പിന്നെ ഇവളെ എനിക്ക് വഴിയിൽ ഉപേക്ഷിച്ച് പോരാൻ പറ്റില്ലല്ലോ. ഏതൊക്കെ രീതിയിലാണ് ഇവളെ വാസുവിന്റെ ആൾക്കാർ കൊല്ലാൻ ശ്രമിച്ചിരുന്നതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ അറിഞ്ഞപ്പോഴാണ് ഞാൻ അവളെ രക്ഷിച്ചിട്ട് വന്നത്. അത് അവളല്ല, ആ സ്ഥാനത്ത് വേറെ ആരാണെന്ന് വെച്ചാലും ഞാൻ രക്ഷിക്കുകയേ ചെയ്യുള്ളൂ. അപ്പൊ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അത് എന്തോ ആയിക്കോട്ടെ, നീ അവളെ രക്ഷിച്ചതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവള് നിന്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിലുണ്ടായിരിക്കില്ല എന്ന് ഉറച്ചു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അവള് കാരണം നമുക്ക് നമ്മുടെ വീട് കൂടി വീട് കൂടി നഷ്ടാവാൻ തുടങ്ങുകയാണെന്ന് പറയാണ് കേട്ടോ.
അപ്പൊ സുധാകരൻ മാഷ് പറയുന്നുണ്ട് കേട്ടോ, നിനക്കെന്താ നിന്റെ മകനോടുള്ള സ്നേഹം കാരണം ഭ്രാന്ത് പിടിച്ചോ? നീ എന്താ പറയുന്നത്? വേദ ഇനി എന്ത് ചെയ്തിട്ടാ? നിന്റെ മകൻ ചെയ്ത തെറ്റിനല്ലേ വേദ സാക്ഷി പറഞ്ഞത്? അവള് കണ്ടത് അവള് പറഞ്ഞു. അവൻ ചെയ്ത തെറ്റിനെ നമ്മൾ ഈ അനുഭവിക്കുന്നതൊക്കെ. അവൻ കാരണമാണ് വാസവൻ എന്നൊരാൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടി വന്നത്, അല്ലാതെ അത് വേദ കാരണമല്ല. നീ കാര്യങ്ങളെ വളച്ചൊടിച്ച് ആ കുട്ടീനെ വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ടെന്ന് പറയാൻ കേട്ടോ. നിന്റെ മകൻ അവൾ അയാളുടെ മകനെ തല്ലി ചതച്ചു എന്ന് അവൻ തന്നെ സമ്മതിച്ച കാര്യമല്ലേ? പിന്നെ എന്താണ് അതിന്റെ ദേഷ്യവും പകയാണ് അയാൾ തീർക്കുന്നത്. അതിന് വേദയും കൂടി ഒരു പങ്കുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ആ കുറ്റം മുഴുവൻ നീ നിന്റെ മകനെ നല്ലവനാക്കിയിട്ട് അവളെ അവളുടെ മണ്ട അവളുടെ മേല് പഴിചാരാൻ നിൽക്കണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോ കമല പറയുന്നുണ്ട് കേട്ടോ, മാഷ് ഇതിൽ ഇടപെടണ്ട, ഞാൻ മക എൻ്റെ മകനോടല്ലേ സംസാരിക്കുന്നത്, അവൻ അവനാണ് എനിക്ക് ഉത്തരം നൽകേണ്ടത്. ഈ വീട്ടിൽ ഞാൻ നിൽക്കണോ നിൽക്കണ്ടേ എന്ന് പറയേണ്ടതും നീയാണെന്ന് പറയട്ടെ വിക്രത്തിനോട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അമ്മ അമ്മ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയാൻ കേട്ടോ. ഞാൻ എങ്ങോട്ട് പോകുന്നു എന്ന് നീ അന്വേഷിക്കണ്ട, നിനക്ക് ഞാനിവിടെ നിൽക്കണമെങ്കിൽ നീ എനിക്കൊരു സത്യം ചെയ്തു തരണം എന്ന് പറയാൻ കേട്ടോ. അപ്പൊ എന്തെന്ന് ചോദിക്കുമ്പോ വേദേനെ നീ ഒരിക്കലും അല്ലെങ്കിൽ ഇവളെ നീ ഒരിക്കലും ഭാര്യയായിട്ട് അംഗീകരിക്കില്ല എന്ന് നീ എന്നോട് സത്യം ചെയ്യണമെന്ന് പറയാൻ കേട്ടോ. അത് കേട്ടതും വേദ ഞെട്ടുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് കരച്ചിലൊക്കെ വരാൻ തുടങ്ങിട്ടോ. എല്ലാവരും ഞെട്ടുന്നുണ്ട്. അത് കേൾക്കുമ്പോ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇവള് നിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ നീ ഇവളെ ഒരിക്കലും ഭാര്യയായിട്ട് അംഗീകരിക്കില്ല എന്ന് എന്നോട് സത്യം ചെയ്യണമെന്ന് കമല തീർത്തും പറയാണ് കേട്ടോ. ആദ്യം വിക്രം മടിച്ചു മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും അവസാനം വിക്രം കമലയുടെ വാശിക്ക് വഴങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തലയിൽ വെച്ച് സത്യം ചെയ്യുന്നുണ്ട്, ഇവളെ ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല, ഞാൻ ഇതുവരെയും അവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടതും വേദ വേദ ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കമല തൻ്റെ കമല പറഞ്ഞ എല്ലാം നിർത്തിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. അപ്പൊ വിക്രം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയാണ് ആരെക്കാളും വലുത്, വേറെ ഒന്നും വേറെ ഒന്നിനെ ഞാൻ സ്നേഹി അമ്മയെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ നീ കടന്നു വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇത് നിനക്ക് സെറ്റ് ആവ ശരിയാവില്ല എന്ന്, നിനക്ക് പോവാന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ അമ്മ മാറ്റി പറയുന്നൊരു ദിവസം വരും, അത് അമ്മയെ കൊണ്ട് ഞാൻ തന്നെ മാറ്റി പറയിക്കും. അല്ലാതെ പേടിച്ച് പിന്മാറാനോ നിങ്ങളുടെ സത്യത്തിനെ കണ്ട് സത്യം നിങ്ങളങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനൊന്നും എന്നെ കിട്ടില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ താമസിക്കും, അതിനി എന്തൊക്കെ വന്നാലും എന്ന് പറഞ്ഞിട്ട് വേദ കയറി പോവാൻ കേട്ടോ. ആകെ പെട്ടൊരവസ്ഥയിലാണ് വിക്രം നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ വാസവന്റെ പല പല പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ കഥയാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.